ഇന്നിപ്പോൾ 4 മണിക്ക് നമ്മൾ സാധാരണ ഇടയ്ക്കൊക്കെ 4 മണി പലഹാരം ഇങ്ങനെ ഉണ്ടാക്കുന്ന കാണാമല്ലോ അല്ലേ? ഇന്നിപ്പോൾ 4 മണിക്ക് നോക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര മടിയായി ഉണ്ടാക്കാനൊക്കെ അല്ലേ? അപ്പോൾ നോക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ എന്തെങ്കിലും തട്ടിക്കൂട്ടാന്ന് കരുതിയിട്ട് നോക്കിയതാട്ടോ കേട്ടോ. അപ്പോൾ ഏതായാലും 2 ദിവസം മുന്നേ മേടിച്ച് വെച്ച നമ്മുടെ അവിലിരിപ്പുണ്ട്. അവിൽ നമുക്ക് ഏത് രീതിയിലും പല രീതിയിലും ഒരുപാട് രീതിയിൽ നമുക്ക് അവിൽ വെച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അവിൽ വിളയിച്ചത് തന്നെ പല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. ശർക്കര വെച്ചിട്ട്, പഞ്ചസാര വെച്ചിട്ട്, അടുപ്പിൽ വെച്ച് ശർക്കര പാനിയാക്കി അതിനകത്ത് തേങ്ങയിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടത് മിക്സ് ചെയ്ത് ഇളക്കി അതിനകത്തേക്ക് പിന്നെ അവിലൊക്കെ തട്ടിയിട്ട് അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. ഇനി അതല്ല, അടുപ്പ് കത്തിക്കാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം 4 മണിക്ക് അയ്യോ വേറെ ഒന്നും ഇല്ലല്ലോ എന്ന് കരുതുമ്പോൾ അവിൽ വീട്ടിലിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഓടിച്ചെന്ന് അത് എടുത്തു കഴിഞ്ഞാൽ ലേശം തേങ്ങയും കൂടെ തിരുമ്മി, ശർക്കര ഉപയോഗിക്കുന്ന ഷുഗറുകാരൊക്കെ സംബന്ധിച്ച് ശർക്കരയായിരിക്കും നല്ലത്. അല്ലാത്തവരെ സംബന്ധിച്ച് പഞ്ചസാര ഇഷ്ടമുള്ളവരെ സംബന്ധിച്ച് പഞ്ചസാര ഇടുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് വരുന്നുണ്ട് അതിനകത്ത് കേട്ടോ. അത് എനിക്ക് മാത്രമാണോ ഫീൽ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഞാനിപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ട് പെട്ടെന്ന് അടുപ്പൊന്നും കത്തിക്കാതെ തന്നെ റെഡിയാക്കി എടുക്കാൻ പോവാം. അപ്പം നമുക്ക് റെഡിയാക്കിയല്ലേ നമ്മുടെ അവില്. ഇന്ന് 4 മണിക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ അത് കഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള അവില് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കൊരു ഏകദേശം ഒരു അളവൊക്കെ ഉണ്ടാവുമല്ലോ, കാണുമ്പോൾ അറിയാമല്ലോ ഇത്ര വേണം. ഇനിയിപ്പോൾ ഒരു കപ്പളവിനാണെങ്കിൽ ഒരു കപ്പ് എടുക്കുക, 2 കപ്പ് വേണമെങ്കിൽ 2 കപ്പ് എടുക്കുക, അങ്ങനെ. ഇപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പ്യുവർ വൈറ്റ് അല്ല, ഈ അവിലാണ്, ഈ കളർ ഉണ്ടല്ലേ, ഈ കളർ അവിലാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞ് വൈറ്റ് കൊള്ളത്തില്ലെന്നല്ല കേട്ടോ. ഇത് ഞാനിപ്പോൾ ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരളവ് കറക്റ്റ് ഒരളവിന് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഇപ്പോൾ ഒരു 1.5 മുറി തേങ്ങ തിരുമിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്നുള്ളൊരു തട്ടിക്കൂട്ടലാണ് കേട്ടോ, ഈസി മെത്തേഡ്. ഇനി നമുക്കിത് നന്നായിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് രീതിയിൽ നമുക്കിത് ഉണ്ടാക്കാം. പിന്നെ അവിൽ വെച്ചിട്ട് തന്നെ ഒരുപാട് പലഹാരങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പായസം ഉണ്ടാക്കാൻ പറ്റും. ഒരു ദിവസം അവിൽ നമുക്ക് വെച്ചിട്ട് പായസം ഉണ്ടാക്കണം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ലേശം ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ പൊടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുള്ളവരെ സംബന്ധിച്ചിട്ടാൽ മതി. ഇനിയിപ്പോൾ പൊടിയല്ല, ജീരകം, ചെറിയ ജീരകം ആണെങ്കിൽ അതായാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇപ്പം എൻ്റെ കയ്യിൽ പൊടി ഇരുന്നുകൊണ്ട് ഞാനങ്ങ് ഇട്ട് കൊടുത്തതാണേ.
പിന്നെ ഇപ്പം ഞാനിപ്പോൾ ഒരു ഏലക്കയുടെ കുരുവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് പഞ്ചസാര വേണം, പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതല്ല, പഞ്ചസാര അല്ല ഇഷ്ടമെങ്കിൽ ശർക്കര നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഷുഗറുകാരെയൊക്കെ സംബന്ധിച്ച് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നത് നല്ലത്. ഇപ്പോൾ ശർക്കര ഇല്ലാതെയും ഈ തേങ്ങയും നമ്മളിപ്പോൾ ഇട്ട ഈ ഏലക്കായുടെ കുരുവും ഒക്കെ ആണെങ്കിൽ നന്നായിട്ട് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഷുഗറുകാരെ സംബന്ധിച്ച് അങ്ങനെ വിഷമമൊന്നും ഉണ്ടാവണ്ട. പഞ്ചസാര ഇട്ടില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, ശർക്കര ഇട്ടില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. തേങ്ങ നന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഏകദേശം വലിയ കപ്പിന് 2 കപ്പ് അവിലാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതിന് ഞാൻ കുറേശ്ശെ പാലൊഴിച്ച് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ഗ്ലാസ് പാലുണ്ട്, അത് ഞാൻ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ശേഷം അങ്ങനെ ഇരിക്കട്ടെ. ഈ സമയത്ത് നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ വലിയ സ്പൂണിൽ 2 സ്പൂൺ പഞ്ചസാരയാണ്. വളരെ കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത്രയും സാധാരണ ഈ ഒരു അളവിന് നമുക്ക് ഒരു 3 സ്പൂൺ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ഒരു 2 സ്പൂൺ ഇട്ട് കൊടുത്തുള്ളൂ. നമ്മൾ ആദ്യം ഒരു സ്പൂണോളം വരുന്ന പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ലേശം ഒന്ന് കുതിർന്നിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. പാൽ ഇത്രയൊന്നും പോരാ കേട്ടോ, നമ്മൾ പാല് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അവിൽ നന്നായിട്ട് കുതിർന്ന് വരണം. ഇതിപ്പോൾ നമ്മൾ പാല് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റ് ഇത് തട്ടിപ്പൊത്തി അടച്ച് മൂടി വെച്ച് അടച്ച് വെച്ചേക്കാം. എന്നാൽ മാത്രമേ ഇത് നന്നായിട്ട് കുതിർന്ന് വരത്തുള്ളൂ. അതിന് ശേഷം ഒരു ചെറിയ പണിയും കൂടെ ഉണ്ട്. ഇപ്പോൾ ഏകദേശമൊക്കെ നന്നായിട്ടുണ്ട്, വെള്ളമയമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഈ വെള്ളമയമൊക്കെ ഒന്ന് പോയി നല്ല നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു പരുവത്തിൽ ഇതെത്തും. ഇതിപ്പോൾ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതിയാവും പാല്. നമുക്കറിയാമല്ലോ, നമ്മൾ തന്നെ കൈവച്ച് നന്നായിട്ട് ഇളക്കുന്ന സമയത്ത് നമുക്കറിയാം അതിൻ്റെ ഒരു പരുവം നമുക്കറിയാൻ പറ്റും. ഇന്നത്തെ 4 മണി പലഹാരം ഇതാണ് കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. കുഴപ്പമില്ല, നന്നായിട്ടായിട്ടുണ്ട്. മധുരം പക്ഷേ എന്താ പറയുന്നത്, കുറേ മുന്നോട്ടൊന്നും നിൽക്കുന്നില്ല. മധുരം കമ്മിയാണെന്നെങ്കിൽ പറയാം, കാരണം മധുരം ഇവിടെ ഇത്രയും മതി. എന്തിനാ നമ്മൾ ഈ പഞ്ചസാര എല്ലാം കൂടെ കോരിയിട്ട് കഴിക്കുന്നേ? ഇത് മതി. ഇനിയിപ്പോൾ നമുക്കിത് അടപ്പ് വെച്ച് അടച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യാം.
ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. 10 മിനിറ്റേ കഴിഞ്ഞിട്ടുള്ളൂ. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനത് ഓപ്പൺ ചെയ്തു. ഇത് കുഴപ്പമില്ല, നന്നായിട്ട് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ചെറിയ പണിയും കൂടെ ഉണ്ട് കേട്ടോ. പഴം ഇരിപ്പുണ്ടെങ്കിൽ ഇത് ഏത് പഴമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പഴവും കൂടെ അരിഞ്ഞ് നമുക്കതിനകത്തോട്ട് ഇട്ട് മിക്സ് ചെയ്ത് എടുക്കാം. നല്ല ടേസ്റ്റാണ് പഴവും കൂടി ഇട്ട് കഴിഞ്ഞാൽ. ഇത് നമ്മൾ പാലും പഴവും അവിലും പഞ്ചസാരയും തേങ്ങയും ഒക്കെ പാടെ ഉണ്ടല്ലോ, അപ്പോൾ അടിപൊളിയായിട്ട് ടേസ്റ്റാണ്. ഇത് നമുക്കിനി സെർവ് ചെയ്ത് കഴിക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കോഫിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ നല്ല അടിപൊളി ഒരു കോഫിയും കൂടെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ നമുക്കിന്ന് 4 മണി പലഹാരം കഴിക്കാം വാ. അപ്പോൾ ഞാൻ ഏതായാലും അവല് കഴിക്കാൻ പോവാട്ടോ. കുറച്ചേ എടുത്തിട്ടുള്ളൂ, ആരും വന്നിട്ടില്ല. എനിക്ക് വിശന്നിട്ടേ, ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ലായിരുന്നു. ഞാൻ ഇതിൽ പഞ്ചസാര ഇട്ടുകൊണ്ട് നമ്മുടെ കോഫിയിൽ പഞ്ചസാര ഇട്ടില്ല. അപ്പോൾ കുഴപ്പമില്ലല്ലോ, രണ്ടും കൂടെ പഞ്ചസാരയായ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അതിനകത്ത് കോഫിയിൽ പഞ്ചസാര ഇട്ടത് ഇത് ഈ പഞ്ചസാര ഇട്ട്. അപ്പോൾ നമ്മുടെ അവൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. ടാറ്റ ബൈ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ. ബൈ.